arvind kejriwal ഇന്റെ അറസ്റ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ പിണറായിക്ക് എന്തോ ഒരു അപകടം എവിടെയോ ഉണ്ട് എന്ന് മണത്തതാണ്. അതിന് കാരണമുണ്ട്. നേരത്തെ masappadi വിവാദവുമായി ബന്ധപ്പെട്ട് SFIO വളരെ ധൃതി പിടിച്ചാണ് അന്വേഷണം നടത്തിയിരുന്നത്. എന്നാൽ അത് വീണ വിജയനെ ചോദ്യം ചെയ്യുന്നതിൽ നിന്ന് പിന്മാറിക്കൊണ്ടല്ല, ഒരല്പം അമാന്തം വെച്ചുകൊണ്ട് അല്ലെങ്കിൽ പിന്നീട് ചോദ്യം ചെയ്യാം എന്ന് വെച്ചുകൊണ്ട് ചെറിയൊരു പിന്മാറ്റം നടത്തിയിരുന്നു. ആ പിന്മാറ്റം പിണറായിക്ക് പേടി തോന്നിയിരുന്നെങ്കിലും, എന്തോ ഒരു അപകടം വരാനുണ്ട് എന്ന് തോന്നിയിരുന്നെങ്കിലും പലരും തെറ്റിദ്ധരിച്ചിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. അത് കേന്ദ്രവും പിണറായിയും തമ്മിലുള്ള എന്തോ അവിശുദ്ധ കൂട്ടുകെട്ടാണ് എന്ന് വരെ പലരും പറഞ്ഞു വരുത്തി. എന്നാൽ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് വരികയാണ്. വീണ വിജയന്റെ masappadi യിൽ ആ വിവാദവുമായി ബന്ധപ്പെട്ട് അതിൽ വളരെ നിർണായക നീക്കമാണ് ED നടത്തുന്നത്, അതുപോലെ SFIO നടത്തുന്നത്, അതിന് പുറമെ ED നടത്തുന്നത്, പുറമെ തോമസ് ഐസക്കിൻ്റെ masala bond വിഷയവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ അന്വേഷണമുണ്ട്. പിന്നെ ഇതിനെല്ലാം പുറമെ ഇതൊക്കെ വ്യക്തികളെയാണ്, നേതാക്കളെയാണ്, അല്ലെങ്കിൽ വീണ വിജയനെ ഒക്കെയാണ് പൂട്ടാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ പാർട്ടിയെ ഒന്നടങ്കം പൂട്ടാൻ വേണ്ടി കരുവന്നൂർ കേസും ED പൊക്കിക്കൊണ്ടുവരുന്നു. ചുരുക്കം പറഞ്ഞാൽ ഈ മൂന്ന് കേസുകളും ഒരുമിച്ച് കൂട്ടിക്കെട്ടിയാണ് ഇപ്പോൾ ED അന്വേഷണവുമായി മുന്നോട്ട് വരുന്നത്. അടപടലപ്പെടും എന്ന് തീരുമാനമായി. ഇവിടെ പിണറായി കുടുംബത്തിനും പുറമെ പാർട്ടി കൂടി കുരുങ്ങാണ്. പാർട്ടി ചക്രശ്വാസം വലിച്ചു തുടങ്ങി എന്ന് വേണമെങ്കിൽ പറയാം. വീണ വിജയന്റെ എക്സാലോജിക്കും CMRലുമായിട്ടുള്ള കേസ് SFI അന്വേഷിക്കുമ്പോൾ അതന്വേഷിക്കുന്ന അതേ സമയം ആ അന്വേഷണം നടക്കെ തന്നെയാണ് ED അന്വേഷണവുമായി പുറത്തിറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഒരു കെജ്രിവാൾ മോഡൽ പൂട്ട് ഇവിടെ പ്രതീക്ഷിക്കാമെന്ന് വേണമെങ്കിൽ പറയാം. പിണറായി കെജ്രിവാളിനെ പോലെ ജയിലിലിരുന്നിട്ട്, ഏത് ജയിലാണെന്ന് തീരുമാനമായിട്ടില്ല, ഒരുപക്ഷെ തിഹാർ ജയിലിലിരുന്നു കൊണ്ട് കേരളത്തെ ഭരിച്ചു എന്ന് വരാം. ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനം മരുമോനെ ഏൽപ്പിച്ചുകൊണ്ട് സ്വസ്ഥമായിരുന്നു എന്ന് വരാം. ഇവിടെ പാർട്ടിയെ രക്ഷിക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്, അതുപോലെ മകളെ രക്ഷിക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്, സ്വയം രക്ഷപ്പെടാൻ വേണം. എക്സാലോജിക്കിന്റെ, അതായത് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിയുടെ അടിസ്ഥാന മേൽവിലാസമായി AKG സെന്ററാണ് കൊടുത്തിരുന്നത്. അപ്പോൾ സ്വാഭാവികമായും എന്തിന് AKG centre കൊടുത്തു എന്ന ചോദ്യം വരും. അതിന് പാർട്ടി സമാധാനം പറയേണ്ടി വരും. വീണയെ ചോദ്യം ചെയ്യാതിരിക്കാൻ പരമാവധി പിണറായി ശ്രമിച്ചു. എന്നാൽ ഇനി അത് കാര്യം നടക്കില്ല എന്ന് ഏകദേശം തീരുമാനമായി. അതായത് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ എല്ലാം പുകഞ്ഞ് പണ്ടാരടങ്ങുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. സത്യത്തിൽ ഇവിടെ CPM-ന് അടിപറ്റി അല്ലെങ്കിൽ അക്കിടി പറ്റി എന്ന് പറയുന്നതാണ് ശരി. masappadi വിവാദത്തിന്റെ ആഴവും അളവും അറിയാതെ അവർ പ്രതികരിച്ചു. ഗോവിന്ദൻ മാഷ് പലപ്പോഴും പ്രതികരിച്ചു, പാർട്ടി നേതാക്കൾ പലരും പ്രതികരിച്ചു. പക്ഷെ ഇപ്പോൾ മറ്റെല്ലാ വിഷയങ്ങളെക്കുറിച്ചും പ്രതികരിക്കുന്നെങ്കിലും masappadi വിവാദത്തെക്കുറിച്ച് പാർട്ടി നേതാക്കൾ മിണ്ടുന്നില്ല എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം.